ഒരുപാട് തവണ ഇവിടുത്തെ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിക്കാണ് ട്ടോ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. അതായത് ഇവിടെ കൊടുക്കുന്ന ബിരിയാണി ഹൈദരാബാദി ബിരിയാണിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള മസാല കാര്യങ്ങളൊക്കെയാണ്. അവന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ അത് തുറന്ന് കാണിച്ചു തരാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് കാണിച്ച്. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഭവമാണ് ട്ടോ ഈ കാണുന്ന അടിയിലുള്ള കണൽ. ഒരു മരത്തിൻ്റെ പലകയുടെ മേലെയാണ് ഈ കണലിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഈ കണൽ കത്തിക്കുന്നതിലൊരു കഥയുണ്ട്. നമ്മളെ കരി ഉണ്ടല്ലോ, കൽക്കരി. ഈ കൽക്കരി പാത്രത്തിൽ വെച്ചിട്ട് ചൂടാക്കിയതിൻ്റെ ശേഷം പുകച്ചതിൻ്റെ ശേഷം നേരെ അടിയിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഫുഡ് എപ്പോഴും നല്ല ചൂടിൽ ആ ഒരു ചെമ്പ് നല്ല ചൂടിലിങ്ങനെ കിടക്കും എന്നുള്ളതാണ്. പല മെത്തേഡ്സ് ഉപയോഗിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഈ ഒരു മെത്തേഡ് ഞാൻ കാണുന്നത്. എന്നെ വല്ലാതെ കണ്ട് അത്ഭുതപ്പെടുത്തി. നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ബിരിയാണി സ്പോട്ടുകൾ, നെയ്ച്ചോറ് സ്പോട്ടുകളൊക്കെ ഉണ്ടല്ലോ. അവരൊക്കെ മരക്കഷ്ണത്തിൻ്റെ മേലെ അല്ലെങ്കിൽ മരത്തടിയുടെ മേലെയാണ് ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് കയറ്റി വെക്കൽ ഞാൻ കണ്ടതൊക്കെ ആയിട്ടുള്ളത്. ഇവിടെയും മരത്തടിയുടെ മേലെ തന്നെയാണ്. എങ്കിലും അതിൻ്റെ അടിയിൽ ഈ ഒരു സംഭവം കൂടി കൊടുത്ത് കണ്ടപ്പോൾ വെറൈറ്റി ആയിട്ട് തോന്നി. അതിങ്ങനെ ഞാൻ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്, അവൻ്റെ ആ ഒരു ഐഡിയയെ പറ്റിയിട്ട്. ഞാൻ അവനോട് ചോദിച്ചു, വേറെ ഏതെങ്കിലും കടയിൽ ഇങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ടോ? അല്ല, ഇത് എൻ്റെ ഒരു ഐഡിയയാണ്, ഞാൻ ചെയ്യുന്നതാണെന്നാണ് കേട്ടോ അവൻ പറഞ്ഞത്. ഇനി അവനൊന്ന് കയറ്റി പറഞ്ഞതാണോ എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഈ കാണുന്ന പാത്രം ഉണ്ടല്ലോ, ഈ പാത്രത്തിൽ എല്ലാ ദിവസവും രാവിലെ തണുത്ത വെള്ളം നിറച്ചിട്ട് പോകും, അല്ലെങ്കിൽ റീഫില്ലാക്കിയിട്ട് ഇങ്ങനെ കൊടുത്തുകൊണ്ട് പോകും ഓരോ പാത്രം. ഇവിടെ നമുക്ക് മെയിനായിട്ട് കിട്ടുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് ചിക്കൻ പക്കോട എന്നാണ് ഇവിടെ ചിക്കൻ ചില്ലിക്ക് പറയുക. 100 ഗ്രാം ചിക്കൻ ചില്ലിക്ക് ഇവിടെ വരുന്നത് 50 രൂപയാണ്. നമ്മളെ നാട്ടിൽ ഏകദേശം ഒരു ക്വാർട്ടർ വരും. ക്വാർട്ടറിന് നമ്മളവിടെ 100 രൂപയ്ക്ക് മേലെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതും ഇവിടെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ടത് ബിരിയാണി തന്നെയാണ്. ബിരിയാണി ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റ് ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന രൂപത്തിലുള്ള മസാല കാര്യങ്ങളൊക്കെയാണ്. ഈ വഴിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറിക്കോളി, കഴിച്ചോളി, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിച്ചോളി, നഷ്ടമാവൂല. ഇവിടുത്തെ ചിക്കൻ പക്കോട ഒരു പ്രത്യേക തരം മസാല രീതികൾ കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനത്തെ ഒരു ചെറിയൊരു സെറ്റപ്പിലാണ് ഈ ഒരു ഷോപ്പ്. നമ്മൾ Nellore എന്ന് പറയുന്ന ടൗണിലേക്ക് എത്തുന്നതിൻ്റെ മുന്നായിട്ടാണ്.